നാൽപ്പത് വയസ്സോളമുള്ള ഹീറോയിൻ അവളുടെ ഫ്രണ്ടിൻ്റെ മകനുമായിട്ട് അവിഹിതത്തിലാകും. പിന്നീട് അവർ തമ്മിൽ പല പരിപാടിയും നടക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ വലിയൊരു പ്രശ്നമുണ്ടാവും. പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ അൺപ്രഡിക്റ്റബിൾ എന്ന മൂവിയെ പറ്റിയാണ്. അപ്പോൾ welcome to movie hunter Malayalam. നമുക്കതാ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ ഒരു ആൻറ്റി ബിൽഡിങ്ങിൻ്റെ മണ്ടേന്ന് വീണ് ഡെത്ത് ആകുന്നതായിട്ട് കാണിക്കും. അവിടുന്ന് കട്ട് ചെയ്താൽ ഹീറോയിൻ്റെ പാസ്റ്റിലേക്ക് പോകും. ഈ പടത്തിൽ പാസ്റ്റും പ്രസൻറ്റും മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഹീറോയിൻ്റെ പാസ്റ്റിൽ അവൾ ഭർത്താവിനൊരു ലൈറ്റർ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിട്ട് കാണിക്കും. ആ ടൈമിൽ ഭർത്താവിൻ്റെ ഡാഡി അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഹീറോയിൻ ചോദിക്കും പുള്ളി എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്. ഭർത്താവ് പറയും പുള്ളിയോട് അടുത്ത് വാടകയ്ക്കൊരു വീടെടുത്തിട്ടുണ്ട്, പുള്ളി ഒറ്റയ്ക്കായതുകൊണ്ട് നീ ഇടയ്ക്കിടയ്ക്ക് പോയി കാണണമെന്ന്. അവിടെ നിന്ന് കട്ട് ചെയ്താൽ ഹീറോയിനും ഭർത്താവും പിന്നെ ഹീറോയിൻ്റെ ഫ്രണ്ടും കൂടി ഒരു സ്വിമ്മിങ് കണ്ടുകൊണ്ട് നിൽക്കും. അത് വേറെ ആരുടെയുമല്ല, ഹീറോയിൻ്റെ മകളുടെ തന്നെ റേസായിരുന്നു. ആ ടൈമിൽ ആ സ്കൂളിൽ ജോലി ചെയ്യുന്ന വേറൊരു പെണ്ണും കൂടി ഇത് നോക്കി നിൽക്കും. ഇവളുടെ പേരാണ് അഡ്ലീന. അന്ന് രാത്രി ഭർത്താവ് ഹീറോയിനെ പരിപാടിക്ക് വിളിക്കും. പക്ഷേ ഹീറോയിന് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തമ്മിൽ രാത്രി ഒരു അടി ഉണ്ടാകും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ പ്രസൻറ്റ് കാണിക്കും. മുമ്പൊരു ആൻറ്റി ബിൽഡിങ്ങിന് വേണ്ടി ഡെഡായിട്ടുണ്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി അന്വേഷിക്കുന്ന രണ്ട് പോലീസുകാർ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. അതിലൊരു ഓഫീസർ പറയും പുള്ളിക്കാരി ഡെഡായിടത്തൊരു ലൈറ്റർ കിടപ്പുണ്ടായിരുന്നു, ഈ ലൈറ്റർ ആരുടെയാണോ അവനായിരിക്കും കൊലയാളിയെന്ന്. പിന്നീട് വീണ്ടും പാസ്റ്റ് കാണിക്കും. ഹീറോയിൻ അമ്മായിയപ്പൻ്റെ വീട്ടിലിരിക്കുന്ന ടൈമിൽ എന്തോ ഒരു ശബ്ദം കേൾക്കും. നോക്കുമ്പോഴോ പുള്ളി വെള്ളമടിച്ചിട്ട് വാള് വെക്കുമായിരുന്നു. ഇത് കണ്ട ഹീറോയിന് നല്ല ദേഷ്യം വരും. ആ ഒരു ടൈമിൽ തന്നെ ഹീറോയിൻ്റെ ഫ്രണ്ടിൻ്റെ മകൻ വീട്ടിലേക്ക് വരും. അതായത് ഹീറോ വീട്ടിലേക്ക് വരും. ഹീറോയെ കണ്ട ഉടനെ തന്നെ അവൻ്റെ അമ്മ നല്ല ഹാപ്പിയാകും. അങ്ങനെ ഒരിക്കൽ ഫ്രണ്ട് വീട്ടിലില്ലാത്ത ടൈമിൽ ഹീറോയിൻ വീട്ടിലേക്ക് വരും. നോക്കുമ്പോഴോ ദേ നിൽക്കുന്ന ഹീറോ. ഹീറോയുടെ ബോഡി കാണുമ്പോൾ തന്നെ ഹീറോയിൻ വീഴും. നിന്നെ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ കണ്ടതാണ്, ഇപ്പോൾ ഒരുപാട് വലുതായല്ലോ എന്നൊക്കെ ഹീറോയിൻ അവനോട് ചോദിക്കും. പിന്നീട് ഒരിക്കൽ ഹീറോയിനും ഫ്രണ്ടും ഒരു ട്രിപ്പിന് പോകും. കൂടെ ഹീറോയും പിന്നെ ഹീറോയിൻ്റെ മകളും ഉണ്ടായിരുന്നു. ഫ്രണ്ട് പറയും അവൻ എൻ്റെ അടുത്തുനിന്ന് പോകുവാണെന്നാണ് പറഞ്ഞത്, പക്ഷേ എനിക്കിതൊട്ടും ഇഷ്ടമല്ലെന്ന്. ഇത് കേട്ട ഹീറോയിൻ പറയും അവൻ ഇരുപത്തിരണ്ട് വയസ്സുണ്ട്, അവൻ എന്താണ് ഇഷ്ടം ആ ഡിസിഷൻ അവൻ എടുക്കാൻ അറിയാമെന്ന്. അതിനുശേഷം ഹീറോയിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നീന്താനായി പോകും. കുറച്ച് ദൂരെ പോകും. ആ ടൈമിൽ ഹീറോയും അങ്ങോട്ടേക്ക് വരും. നിങ്ങളും ഈ ബോട്ടിൽ കയറുന്നുണ്ടോ എന്ന് ചോദിച്ച ശേഷം ഹീറോ അവളെ പിടിച്ച് കയറ്റാനായി നോക്കും. ആ ടൈമിൽ ഹീറോ അവളെ ഒന്ന് ടച്ച് ചെയ്യും. ഒരു പ്രത്യേക ടച്ച്. ഇത് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. അവിടുന്ന് ഹീറോയിൻ വീട്ടിലേക്ക് വരുമ്പം രാത്രിയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേഷ്യം വന്ന് കെട്ടിയവൻ അവളെ പിടിച്ചടിക്കും. ബ്ലഡ് വരുന്ന രീതിയിൽ അടിക്കും. പിന്നീട് അഡ്ലീന വർക്കൊക്കെ കഴിഞ്ഞ ശേഷം ഫോൺ എടുത്ത് നോക്കും. ആക്ച്വലി അഡ്ലീനയുടെ ലവറാണ് നമ്മുടെ ഹീറോ. അതുകൊണ്ട് ഹീറോയുടെ റൂമിൽ അവനറിയാതെ അഡ്ലീന ഒരു ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് ഹീറോയുടെ അമ്മ വന്ന് ഡ്രസ്സ് മാറുന്നത് കണ്ട അഡ്ലീന ആ ഫോൺ ഓഫ് ചെയ്യും. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ഹീറോയെ കാണും. രണ്ടുപേരും കുറേ നേരം കറങ്ങി നടക്കും. കിസ്സൊക്കെ അടിച്ച ശേഷം രണ്ടുപേരും പരിപാടി ചെയ്യാനായി അഡ്ലീനയുടെ വീട്ടിലേക്ക് പോകും.
ആ ടൈമിലാണ് അറ്റ്ലീനയുടെ അമ്മ കതക് തുറന്നു വരുന്നത്. ഇത് കണ്ട അറ്റ്ലീനെ അമ്മയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകും. ഒരു കുഴപ്പമില്ല, എല്ലാം മാറിക്കോളും എന്നൊക്കെ പറയും. ആക്ച്വലി ഇവളുടെ അമ്മയ്ക്ക് ഒരു മെൻ്റൽ പ്രോബ്ലം ഉള്ളതാണ്. അങ്ങനെ ഇതൊക്കെ കണ്ട ഹീറോ ആണെങ്കിലോ അവിടുന്ന് ബൈ പറഞ്ഞിട്ട് പോവുകയും ചെയ്യും. ഒരിക്കൽ ഹീറോയിൻ അമ്മയപ്പൻ്റെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കും. പുള്ളി ഹീറോയിനോട് പറയും, എൻ്റെ മകൻ ഒരു സൈക്കോ ആണ്, അവൻ്റെ കൂടെ നിനക്ക് ജീവിക്കാനേ പറ്റില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടോളാൻ പറയും. അവിടുന്ന് കട്ട് ചെയ്താൽ പ്രസൻറ്റിൽ രണ്ട് പോലീസുകാർ ഹീറോയിനോട് ആരാണ് കൊല ചെയ്തതെന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കും. അവിടുന്ന് കട്ട് ചെയ്താൽ പാസ്റ്റിലേക്ക് പോകും. അറ്റ്ലീനയുടെ അമ്മ കബോർഡ് കയറി എന്തോ എടുക്കാനായി നോക്കും. എന്താണെന്ന് അറ്റ്ലീന ചോദിച്ച ഉടനെ പുള്ളിക്കാരി വീഴാനായിട്ടും തുടങ്ങും. ആ ടൈമിലാണ് കുറേ ഫോട്ടോസ് താഴേക്ക് വീഴുന്നത്. നോക്കുമ്പോഴോ ഹീറോയിൻ്റെ കെട്ടിയവനുമായിട്ട് അറ്റ്ലീനയുടെ അമ്മ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന കുറേ ഫോട്ടോസ് കിട്ടും. ഇത് കണ്ട അറ്റ്ലീനയ്ക്ക് നല്ല ഡൗട്ട് തോന്നും. അവൾ പോയി കമ്പ്യൂട്ടർ നോക്കും. അതായത് ഹീറോയിൻ്റെ കെട്ടിയവൻ നല്ല പോപ്പുലർ ആയതുകൊണ്ട് ഇൻ്റർനെറ്റിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ തമ്മിൽ മാറ്റമാകുന്നുണ്ടായിരുന്നു. ഇത് കണ്ട ഉടനെ തന്നെ അറ്റ്ലീനയ്ക്കൊരു ഡൗട്ട് തോന്നും, ഇനി ഇതെങ്ങാമാണ് അവളുടെ അച്ഛനെന്ന്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ അറ്റ്ലീനയുടെ അമ്മ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ അത് അബോർട്ട് ചെയ്യാൻ പറഞ്ഞ് കാശ് കൊടുത്ത ശേഷം പുള്ളിക്കാരിയുടെ ലവർ അവിടുന്ന് മുങ്ങും. പുള്ളിക്കാരിയെ കളഞ്ഞിട്ട് പോകും. അതുകൊണ്ട് തന്നെ അറ്റ്ലീന അവളുടെ അച്ഛനെ കണ്ടിട്ടുമില്ല. ഇതൊക്കെ കൊണ്ടാണ് ഈ ഫോട്ടോ കണ്ടുടനെ അവൾക്ക് ഡൗട്ട് അടിച്ചത്. ഒരിക്കൽ ഹീറോയിൻ അമ്മയപ്പൻ്റെ വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഹീറോയെ അവിടെ വെച്ച് കാണും. ഹീറോ അവളോട് സംസാരിക്കുകയും ചെയ്യും. പക്ഷേ ഹീറോയിൻ കുറച്ച് നെർവസ് ആയിരുന്നു. ആ ടൈമിൽ തന്നെ ഹീറോയിൻ്റെ കെട്ടിയവൻ അങ്ങോട്ടേക്ക് വരും. ഇവർ സംസാരിക്കുന്ന കണ്ട പുള്ളിക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. കുറച്ച് കഴിഞ്ഞ് ഹീറോ അവിടെ നിന്ന് അറ്റ്ലീനയുടെ അടുത്തേക്ക് പോകും. അറ്റ്ലീന ഹീറോയോട് പറയും, എനിക്കെന്തോ ബിസിനസ്മാനാണ് എൻ്റെ അച്ഛൻ എന്ന് തോന്നുന്നെന്ന്, അതായത് ഹീറോയിൻ്റെ ഭർത്താവ്. ഇത് കേട്ട ഹീറോ പറയും, നിൻ്റെ അമ്മ പലരുമായിട്ടും പണ്ട് കമ്പനി ഉണ്ടായിരിക്കാം, പക്ഷെ അവരെല്ലാം നിൻ്റെ അച്ഛനാകണമെന്നില്ലല്ലോ എന്ന്. ഹീറോയിൻ പറയും, ഇതങ്ങനല്ല, ഞാൻ പുള്ളിയുടെ ഫോട്ടോ കണ്ടതാണ്, അത് തമ്മിൽ മാറ്റുമാകുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിത് കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞ് അറ്റ്ലീന രാത്രി ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് ദൂരെ നിന്ന് ഭർത്താവിൻ്റെ ഫോട്ടോയും എടുക്കും. അങ്ങനെ അറ്റ്ലീന അവിടെ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴാണ് അവളുടെ അമ്മ ബാത്റൂമിൽ ഷവറിൻ്റെ മുന്നിൽ കുറേ നേരമായിട്ട് നിൽക്കുന്നത്. ഇത് കണ്ട് പേടിച്ച അറ്റ്ലീന എന്ത് പറ്റിയെന്ന് ചോദിക്കും. ആറു മണിക്ക് അവൾ വരാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും അവളുടെ അമ്മ പറയും. ഇവിടെ പ്രസൻറ്റിൽ രണ്ട് പോലീസുകാർ ഡെഡ് ബോഡിയുടെ അടുത്തുനിന്ന് ഒരു ടൂൾ എടുക്കും. ഈ ടൂളിൻ്റെ അവകാശിയായിരിക്കും കൊല ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നീട് വീണ്ടും പാസ്റ്റിലേക്ക് പോകും. ഹീറോയിൻ ഒരിക്കൽ അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകും. അന്ന് നല്ല മഴയുമുണ്ടായിരുന്നു. അകത്തേക്ക് ചെല്ലുമ്പോഴോ ദേ നിൽക്കുന്ന ഹീറോ, നിങ്ങൾ നല്ല പോലെ നനഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നാ ഇത് പിടിച്ചോ എന്ന് പറഞ്ഞ് ഹീറോ അവൻ്റെ ഷർട്ട് ഊരി കൊടുക്കും. ആ ടൈമിൽ തിരിഞ്ഞ ഹീറോ അവൾക്കൊരു കിസ്സും കൊടുക്കും. പിന്നീട് പറയണ്ടല്ലോ, നടക്കേണ്ടതൊക്കെ നടക്കും. പിന്നീട് ഒരിക്കൽ അറ്റ്ലീന അവളുടെ അമ്മയോട് ചോദിക്കും, ആ ബിസിനസ്മാനാണോ എൻ്റെ അച്ഛനെന്ന്. ഇത് കേട്ട് അവളുടെ അമ്മയാണെങ്കിലൊന്നും പറയത്തുമില്ല.
അതുകൊണ്ട് തന്നെ ദേഷ്യം വന്ന അറ്റ്ലീന വിൻഡോയുടെ അടുത്തേക്ക് പോകും. താഴേക്ക് നോക്കുമ്പോഴോ ദേ നിൽക്കുന്ന ഹീറോയും ഹീറോയിനും അവർ തമ്മിൽ മിണ്ടിയും പറഞ്ഞുമൊക്കെ നിൽക്കുമായിരുന്നു. അറ്റ്ലീന ഉടനെ തന്നെ ഹീറോയ്ക്ക് നീ എവിടെയുണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കും. ഹീറോ ആണെങ്കിലോ ഞാൻ വർക്കിലാണെന്നും പറയും. ഇതും കൂടി കേട്ട അറ്റ്ലീനയ്ക്ക് നല്ല ദേഷ്യം വരും. അവിടുന്ന് കട്ട് ചെയ്താൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഹീറോയിൻ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വരും. ഹീറോയിൻ പറയും, എനിക്ക് പ്രോജക്റ്റിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ട്, വീട്ടിലിരുന്ന് ഒട്ടും കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അതുകൊണ്ട് ക്ലാസ് ഉള്ള ദിവസം ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കും. ഇതിന് ഫ്രണ്ടും ഓക്കെ പറയും. അതുകൊണ്ട് തന്നെ ഹീറോയിൻ വരുന്ന ദിവസങ്ങളിലെല്ലാം ഹീറോയുമായിട്ട് പരിപാടി നടക്കും, ഡെയിലി നടക്കും. അങ്ങനെ ഒരിക്കൽ അറ്റ്ലീനയും ഹീറോയും തമ്മിൽ പരിപാടി നടക്കും. ഹീറോ അവളോട് മൂഡില്ലെന്ന് പറയും. ഇത് കേട്ട് അറ്റ്ലീനയും അവിടുന്ന് പോകാൻ തുടങ്ങും. പക്ഷെ ആ ടൈമിലാണ് അവൾ അവിടെ ഒരു കോണ്ടം കിടക്കുന്നത് കാണുന്നത്. ഇത് കണ്ടതോടെ അവൾക്കെല്ലാം പിടികിട്ടും. അവിടുന്ന് പോകുവാണെന്ന് പറഞ്ഞ് അറ്റ്ലീന ലിഫ്റ്റിലേക്ക് പോയി ഭയങ്കരമായിട്ട് കരയും. ഒരിക്കൽ ഫ്രണ്ട് ഹീറോയുടെ വീട്ടിലേക്ക് ഓടി വരും. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴോ, ഞാൻ വീട് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ അവിടെ ഒരു കോണ്ടം കിടക്കുന്ന കണ്ടു, എൻ്റെ മകൻ ആരുടെയെങ്കിലും കൂടി അഫെയറിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നെന്ന് ഫ്രണ്ട് പറയും. ഇത് കേട്ട ഹീറോയിനാണെങ്കിലോ അവൻ ഇത്രയും പ്രായമായി, അവൻ എന്താണ് വേണ്ടത് അതവന് തീരുമാനിക്കാൻ അറിയാമെന്നും പറയും. പിന്നീട് ഒരിക്കൽ ഹീറോയിൻ അമ്മയപ്പൻ്റെ വീട്ടിലേക്ക് പോയി ജോലികളെല്ലാം ചെയ്യും. അവിടുന്ന് നേരെ ഹീറോയുടെ അടുത്തേക്ക് പോയിട്ടോ അവനുമായിട്ട് പരിപാടിയും ചെയ്യും. ഹീറോയിൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഹീറോ അവളുടെ പുറത്തെ പാടുകൾ കാണുന്നത്. ഇത് കണ്ട് പേടിച്ച ഹീറോ എന്ത് പറ്റിയതാന്ന് ചോദിക്കും. ഹീറോയിൻ അവളുടെ ഭർത്താവ് ഒരു സൈക്കോ ആണെന്നും അതോടൊപ്പം പുള്ളിയുടെ കൂടെ നടന്ന അടികളെക്കുറിച്ചും അവൻ്റെ അടുത്ത് പറയും. ഇതൊക്കെ കേട്ട ഹീറോ ആണെങ്കിലോ നീ എല്ലാം വിട്ടിട്ട് വാ, നമുക്കൊന്നിച്ച് ജീവിക്കാമെന്നൊക്കെ ഹീറോയിനോട് പറയും. കുറച്ച് കഴിയുമ്പോഴാണ് ഭർത്താവ് ഹീറോയിനെ വിളിക്കുന്നത്. എന്നിട്ട് പറയും, വീട്ടിലേക്ക് പോയി കുറച്ച് കോട്ടും എടുത്തുകൊണ്ട് ഓഫീസിലേക്ക് വാ, ഞാൻ കുറച്ച് നാൾ ഇവിടെ കാണത്തില്ല, പുറത്തേക്ക് പോകുവാണെന്നും പറയും. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോയിൻ വണ്ടിയും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകും. പോകുന്ന വഴി ഇവള് കയ്യിലുള്ള ഓർണമെൻ്റ് എല്ലാം ഒരു ജ്വല്ലറി കയറി വിൽക്കുന്നതായിട്ടും കാണിക്കും. അങ്ങനെ ഹീറോയിൻ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകും. വീട്ടിൽ ചെല്ലുമ്പോഴോ അവിടുത്തെ ഗ്ലാസ്സിൽ എന്തോ എഴുതി വെച്ചിരിക്കുന്നു. ഇത് കണ്ട ഹീറോയിൻ അകത്തേക്ക് കയറി ക്യാമറ ചെക്ക് ചെയ്യും. ആ ടൈമിലാണ് ക്യാമറയ്ക്കകത്ത് കോട്ടുമിട്ട് മുഖവും മറച്ചുകൊണ്ട് ഒരാൾ വന്ന് എഴുതുന്നതായിട്ട് കാണുന്നത്. ഇത് കണ്ട് പേടിച്ച ഹീറോയിൻ അത് മായ്ച്ച ശേഷം അവിടുന്ന് കോട്ടുമെടുത്തിട്ട് ഓഫീസിലേക്ക് പോകും. ആ ടൈമിൽ ദേ ആ കോട്ടുമിട്ട ആൾ ഭർത്താവിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇത് കണ്ട ഹീറോയിൻ അത് മറഞ്ഞു നിന്ന് നോക്കും. സംസാരിച്ച ശേഷം കോട്ടിട്ട ആൾ അവിടുന്ന് ഓടിപ്പോകുന്നതായിട്ടും ഹീറോയിൻ കാണും. നോക്കുമ്പോഴോ വേറെ ആരുമല്ല, അത് അറ്റ്ലീന തന്നെയായിരുന്നു. ഭർത്താവിനെല്ലാം പിടികിട്ടി കാണുമെന്ന് ഹീറോയിൻ ഓർക്കും. ഓഫീസിലേക്ക് ചെന്ന ഹീറോയിൻ കോട്ട് വണ്ടിയിലുണ്ട്, എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കും. ഭർത്താവാണെങ്കിൽ ഒന്നും ആവശ്യമില്ല, നീ പൊക്കോളാനും പറയും. അവിടുന്ന് വീട്ടിലേക്ക് പോയ അറ്റ്ലീന അമ്മയെ കെട്ടിപ്പിടിക്കും. എന്നിട്ടൊരു ടൂളും കൊടുക്കും. അമ്മ ചോദിക്കും എന്തു പറ്റിയെന്ന്. അറ്റ്ലീന പറയും, ഞാൻ ശരിക്കുള്ള ഡാഡിയെ കണ്ടു, ഹെൽപ്പ് ചെയ്യണമെന്നും പറഞ്ഞു. പക്ഷേ പുള്ളി ഒന്നും സമ്മതിച്ചില്ല. ഇനി ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മളെ രണ്ടും കൊല്ലുമെന്ന് പുള്ളി പറഞ്ഞെന്ന് അറ്റ്ലീന പറയും. അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴോ അറ്റ്ലീന ഫോൺ എടുത്ത് നോക്കും. അപ്പതേ ഹീറോയും ഹീറോയിനും തമ്മിൽ കിസ് അടിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് കണ്ട ഉടനെ തന്നെ അറ്റ്ലീനെ അത് ഹീറോയുടെ അമ്മയ്ക്ക് ഫോർവേഡ് ചെയ്യും. ഇത് കണ്ട പുള്ളിക്കാരിക്ക് നല്ല ദേഷ്യം വരും. ഉടനെ തന്നെ പുള്ളിക്കാരി ഹീറോയിൻ്റെ ഭർത്താവിനെ ഫോർവേഡ് ചെയ്യും. ആ ടൈമിൽ തന്നെ ഹീറോയിൻ വീട് വിട്ടിറങ്ങും. അവളുടെ മകളെ അമ്മായിയപ്പൻ്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം പുള്ളിയോട് ബൈ പറഞ്ഞിട്ട് ഹീറോയിൻ അവിടുന്ന് പോകും. ലിഫ്റ്റിൽ നിൽക്കുന്ന ടൈമിലാണ് ഹീറോയിനും ആ വീഡിയോ ഫോർവേഡായി വരുന്നത്. ഇത് കണ്ട് ഷോക്കായ ഹീറോയിൻ ഹീറോയുടെ അടുത്തേക്ക് പോകും. ആ വീഡിയോ എനിക്ക് വന്നു, അതെല്ലായിടത്തും സ്പ്രെഡായിട്ടുണ്ടാകും, ഇനി നമ്മൾ തമ്മിൽ കാണുമെന്ന് പോലും അറിയില്ല, ഞാൻ ഇവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനോട് ബൈ പറഞ്ഞിട്ട് പോകും. അവിടുന്ന് ഹീറോയിൻ താഴേക്ക് വരുമ്പോഴോ അവളെ അന്വേഷിച്ച് അവളുടെ ഭർത്താവ് വന്നേക്കുന്നു. ഇതൂടെ കാണുമ്പം ഹീറോയിൻ വീണ്ടും ഷോക്കാകും. ആ ടൈമിൽ തന്നെ ഹീറോയുടെ അമ്മ അവൻ്റെ അടുത്തേക്ക് വരും. ഹീറോയിനുമായിട്ടുള്ള റിലേഷനെ പറ്റിയും ചോദിക്കും. ഇത് കേട്ട ഹീറോ അവൻ്റെ അമ്മയോട് നല്ലപോലെ ചൂടാകുകയും ചെയ്യും. അവിടുന്ന് കട്ട് ചെയ്താൽ പ്രസൻറ്റിൽ പോലീസുകാർ അറ്റ്ലീനെ ചോദ്യം ചെയ്യുന്നത് കാണിക്കും. നിൻ്റെ അമ്മയുടെ മരണത്തിന് ആരാണ് കാരണം, നിനക്കാരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കും. ശരിക്കും മൂവിയുടെ തുടക്കം ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ് ഡെത്താകുന്ന ആൾ അറ്റ്ലീനയുടെ അമ്മയായിരുന്നു. അങ്ങനെ അറ്റ്ലീന പറയും, എനിക്കെൻ്റെ അച്ഛനെ മാത്രമാണ് സംശയം, പുള്ളിയോട് പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം ഞങ്ങളെ രണ്ടും കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു എന്ന് അവൾ പറയും. ആ ടൈമിൽ പോലീസുകാരെ ലൈറ്റർ എടുത്ത് കാണിച്ചിട്ട് ഇത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അറ്റ്ലീന പറയും, ഇത് പുള്ളിയുടെ തന്നെയാണ്, ഞാൻ സംസാരിക്കുന്ന ടൈമിൽ പുള്ളിയുടെ കയ്യിൽ ഇതുണ്ടായിരുന്നെന്നും പറയും. അങ്ങനെ ഇതൊക്കെ കേട്ട പോലീസ് ഭർത്താവിനെ പിടിക്കാനായി വീട്ടിലേക്ക് പോകും. പുള്ളിയെ അറസ്റ്റും ചെയ്യും. അങ്ങനെ അവരാ വീട് മുഴുവൻ അന്വേഷിക്കുമ്പോഴാണ് ഹീറോയിൻ അവിടെ അടി കൊണ്ട് ബ്ലഡുമായിട്ട് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ പോലീസുകാർ ഹീറോയിനെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. പിന്നീട് ഹീറോയിനെ ചോദ്യം ചെയ്യും. നിങ്ങളന്ന് എവിടെയായിരുന്നെന്ന് ഹീറോയിനോട് ചോദിക്കും. അവളന്ന് ഫാദറിങ്ങിലോയുടെ വീട്ടിലുണ്ടായിരുന്ന കാര്യങ്ങൾ പറയും. ആ ടൈമിൽ പോലീസുകാരെ ലൈറ്റർ എടുത്ത് കാണിച്ചിട്ട് ഇത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഹീറോയിൻ പറയും, ഇത് എൻ്റെ ഭർത്താവിൻ്റെയാണ്, ഞാനാണ് പുള്ളിക്ക് ഒരു പ്രാവശ്യം ഗിഫ്റ്റ് കൊടുത്തതെന്ന്. അതോടുകൂടി ഭർത്താവാണ് കൊലയാളി എന്ന് പോലീസുകാർ കൺഫേം ചെയ്യും. ഭർത്താവ് കുറേ വർഷങ്ങളായിട്ടുണ്ടാക്കിയ ബിസിനസ് തകരുമെന്നോർത്താണ് അറ്റ്ലീനയുടെ അമ്മയെ കൊന്നതെന്ന് പറഞ്ഞാണ് പോലീസുകാർ കേസ് കൺഫേം ചെയ്തത്. അവിടുന്ന് കട്ട് ചെയ്താൽ കുറേ നാളുകൾ കഴിഞ്ഞ് ഫ്രണ്ട് ഹീറോയിൻ്റെ വീട്ടിലേക്ക് വരും. ഹീറോയിൻ എല്ലാത്തിനും ഫ്രണ്ടിനോട് ക്ഷമ പറയും. ഇത് കേട്ട ഫ്രണ്ടും ക്ഷമ പറയും. കാരണം ആ വീഡിയോ ഭർത്താവിന് ഫോർവേഡ് ചെയ്തത് ഫ്രണ്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ നടന്നതെന്ന് അവൾ പറയും. ആ ടൈമിലാണ് ഹീറോയിൻ സത്യം പറയുന്നത്. ഹീറോയിൻ പറയും, ഇത് അതുകൊണ്ടൊന്നുമല്ല, ഇത് ഞാനും അഡ്ലീനയും തമ്മിൽ നടത്തിയ പ്ലാനാണെന്ന്. ശരിക്കും അന്ന് നടന്നത് എന്താണെന്ന് വെച്ചാൽ ഹീറോയിൻ ഭർത്താവിനെ കണ്ടിട്ട് അവിടെ ഒളിച്ചിരിക്കും. ആ ടൈമിൽ തന്നെയാണ് അഡ്ലീനയും കാണുന്നത്. ഹീറോയിൻ അഡ്ലീനയുടെ പുറകെ തന്നെ പോയി ലിഫ്റ്റിലേക്ക് കയറും. എന്നിട്ട് ആ വീഡിയോയുടെ കാര്യം പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ അടിയാകും. അറ്റ്ലീനയാണെങ്കിൽ ഹീറോയുമായിട്ടുള്ള പ്രണയത്തിൻ്റെ ഇടയ്ക്ക് ഇവള് കയറി എന്ന് പറഞ്ഞ് ഹീറോയിനോടും ചൂടാകും. എന്നിട്ട് അറ്റ്ലീന അവളുടെ വീട്ടിലേക്കും പോകും. പുറകെ തന്നെ ഹീറോയിനും വരും. ആ ടൈമിലാണ് അറ്റ്ലീനയുടെ അമ്മ വിൻഡോയുടെ അവിടെ കയറി നിൽക്കുന്നത് കാണുന്നത്. ഇത് കണ്ട അവൾ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലും. അമ്മയോട് താഴെ ഇറങ്ങാനും പറയും. പക്ഷെ പുള്ളിക്കാരി ഇവളുടെ അടുത്ത് ഒരു ഇമോഷണൽ ഡയലോഗ് അടിച്ചിട്ട് താഴേക്കെടുത്ത് ചാടും. അവിടെ തന്നെ ഡെഡാകുകയും ചെയ്യും. ആ ടൈമിൽ തന്നെ താഴെ നിന്ന ഭർത്താവ് അറ്റ്ലീനയുടെ അമ്മയുടെ ബോഡി കാണും. ഉടനെ തന്നെ പുള്ളി പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്യും. ആ ടൈമിൽ അറ്റ്ലീന അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് വരും. കൂടെ ഹീറോയിനും വരും. അപ്പോഴാണ് അവളുടെ ഭർത്താവിനെ കാണുന്നത്.
ഉടനെ തന്നെ ഹീറോയിൻ അറ്റ്ലീനയോട് പറയും, നിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയാകാനും ഞാനും നീയും എല്ലാം ഇങ്ങനെയാകാൻ കാരണം എൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ കേട്ടാൽ പുള്ളിയെ ജയിലിലാക്കാം. ഇതുപോലൊരു അവസരം ഇനി കിട്ടത്തില്ലെന്നും ഹീറോയിൻ പറയും. ഇതൊക്കെ കേട്ട അറ്റ്ലീനയാണെങ്കിൽ ഇതിന് ഓക്കെയും പറയും. പിന്നീട് അവിടെ നടന്നതെല്ലാം ഹീറോയിനും അറ്റ്ലീനയും തമ്മിലുള്ള പ്ലാനായിരുന്നു. ആ ലൈറ്റർ അവിടെ വെച്ചതും വെപ്പൺ വെച്ചതും എല്ലാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ഹീറോയിൻ വീട്ടിലേക്ക് പോകും. ആ ടൈമിലാണ് അങ്ങോട്ടേക്ക് ഭർത്താവ് വരുന്നത്. ഹീറോയിൻ ഒന്നും മിണ്ടാതിരിക്കുന്ന കാണുമ്പോൾ പുള്ളി അവളെ പിടിച്ചടിക്കും, എടുത്തിട്ടടിക്കും. പിന്നീട് അറ്റ്ലീനയെ ചോദ്യം ചെയ്യുമ്പോഴുള്ള ക്ലൂ വെച്ചിട്ടാണ് പോലീസ് ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുന്നതും ഹീറോയിനെ കണ്ടുപിടിക്കുന്നതുമൊക്കെ. അങ്ങനെ ഈ കഥകളൊക്കെ കേട്ട ഫ്രണ്ട് എന്ത് പറയണമെന്നറിയാതെ ഷോക്കായിട്ട് നിൽക്കും. ഹീറോയിനാണെങ്കിലോ സൈലൻ്റ് ആയിട്ട് നിൽക്കും. അതോടെ ഈ മൂവിയും തീരും.